പ്രിയരെ, യഥാർത്ഥ ചരിത്രത്തെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിക്കുന്ന രീതി ഭാരതത്തിൽ, വിശേഷിച്ച് Kerala ത്തിൽ ഏറെക്കാലമായി കണ്ടുവരുന്നു. അതിനെതിരെ ശക്തമായി നിലകൊള്ളുവാൻ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്ന ഒന്നാണ് ഞാൻ അവതരിപ്പിക്കുന്ന ചരിത്ര വിശകലനം എന്ന് അറിയുക. പ്രിയരെ, ഞാൻ എൻ്റെ ആമുഖ ഭാഷണത്തിലേക്ക് കടക്കട്ടെ. പോർച്ചുഗലിൻ്റെ സുവർണകാലം, അതായത് ഗോൾഡൻ ഏജ് ഓഫ് പോർച്ചുഗൽ എന്നറിയപ്പെടുന്നത് ജോൺ മൂന്നാമൻ രാജാവിൻ്റെ ഭരണകാലമാണ്. പോർച്ചുഗലിൻ്റെ 15-ാമത് ഭരണാധികാരിയായിരുന്ന ജോൺ മൂന്നാമൻ രാജാവ് 1521 മുതൽ 1557 വരെയുള്ള 36 വർഷക്കാലം രാജ്യം ഭരിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിനെ തുടർന്ന് വന്ന രാജാക്കന്മാരും ആണ് ഗോവയിലേക്കും കൊച്ചിയിലേക്കും കൊല്ലത്തേക്കും സമ്പാളൂരിലേക്കുമൊക്കെ അച്ചടി യന്ത്രങ്ങൾ എത്തപ്പെടുന്നതിന് കാരണമായി മാറിയത് എന്നതും, തൽഫലമായി ഓൾഡ് ഗോവയിലെ സെയിൻറ്റ് പോൾസ് കോളേജിൽ 1556 ഇന്ത്യയിലെ തന്നെ ആദ്യ അച്ചടി യന്ത്രം ഈശോസഭ അധികൃതർ സ്ഥാപിച്ചു എന്നതും, അത് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ രചിച്ച കാറ്റസിസ്മോ ഡാ ഡോക്ട്രീന ക്രിസ്ത എന്ന പോർച്ചുഗീസ് ഭാഷയിലുള്ള പുസ്തകം 1557 അവിടെ നിന്നും പ്രസിദ്ധീകരിച്ചു എന്നതും, ഗാസ്പർ ഡി ലിയാസ് SJ രചിച്ച കമ്പൻസിയോ സ്പിരിച്വാൽ ദാ വിഡ ക്രിസ്ത എന്ന പോർച്ചുഗീസ് ഭാഷയിൽ തന്നെയുള്ള പുസ്തകം 1561 ഗോവയിൽ നിന്ന് തന്നെ പ്രസിദ്ധീകരിച്ചു എന്നതും, തുടർന്ന് ഈശോ സഭാ വൈദികനായ ഹെൻറിക്വസ് തമ്പുരാൻ വണക്കം എന്ന മലബാർ തമിഴിലുള്ള പുസ്തകം 1578 ഒക്ടോബർ 20-ന് കൊല്ലത്തെ തങ്കശ്ശേരിയിലെ സാൻ സൽവത്താരെ സെമിനാരിയിലെ അച്ചുകൂടത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ചു എന്നതും, ആ തമിഴ് പുസ്തകമായിരുന്നു ഭാരതീയ ഭാഷകളിലെ ആദ്യ അച്ചടി ഗ്രന്ഥം എന്നതും തുടർന്ന് ഗോവയിൽ നിന്നും കൊല്ലത്തു നിന്നും മാത്രമല്ല കൊച്ചിയിൽ നിന്നും സമ്പാളൂരിൽ നിന്നുമൊക്കെ ധാരാളം അച്ചടി മാധ്യമങ്ങൾ പ്രസിദ്ധീകൃതമായി എന്നതും ഇന്ത്യൻ ജനത എക്കാലവും ഓർമ്മിച്ചിരിക്കേണ്ട ഒരു വസ്തുതയാണ്. ഈ സംഭവങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് 1599 ഉദയംപേരൂർ സൂനഹദോസ് Kerala നവോത്ഥാനത്തിൻ്റെ മൂലക്കല്ല് എന്ന വിഷയത്തിൻ്റെ 23-ാം എപ്പിസോഡിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ഇന്ത്യയുടെയും വിശേഷിച്ച് ഗോവയുടെയും മലബാറിൻ്റെയും പൂർവചരിത്രം എന്തെന്നറിയാതെ ഈ ചരിത്ര വിശകലനം പൂർണ്ണമാവുകയില്ല എന്നത് മനസ്സിലാക്കുക. അതിനാൽ തന്നെയാണ് ഞങ്ങൾ ആയുധിലേക്കും കടന്നു പോകുന്നത് എന്നറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
പോർച്ചുഗീസുകാരും മലബാറും പിന്നെ ഗോവയും. ഭാരതത്തിലെ സന്യാസ ആശ്രമങ്ങളും ആശ്രമ ദേവാലയങ്ങളും. ഏഴാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയരെ, ബുദ്ധൻ തൻ്റെ അതുല്യമായ പ്രബോധനങ്ങളെ അടിസ്ഥാനമാക്കി ഒരു വ്യതിരിക്തമായ മതസമൂഹം സ്ഥാപിച്ച ഒരു കരിസ്മാറ്റിക് നേതാവായിരുന്നു. ആ സമുദായത്തിലെ ചിലർ ബുദ്ധനെ പോലെ അലഞ്ഞു തിരയുന്ന സന്യാസികളായിരുന്നു. മറ്റുള്ളവർ ബുദ്ധനെ ആരാധിക്കുകയും അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളുടെ ചില വശങ്ങൾ പിന്തുടരുകയും അലഞ്ഞു തിരയുന്ന സന്യാസികൾക്ക് ആവശ്യമായ ഭൗതിക പിന്തുണ നൽകുകയും ചെയ്ത സാധാരണക്കാരായിരുന്നു. ബുദ്ധന്റെ നിര്യാണത്തെ തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ അദ്ദേഹത്തിന്റെ ജീവിതകഥ സ്മരിക്കുകയും അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങൾ സംരക്ഷിക്കപ്പെടുകയും വികസിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം സ്ഥാപിച്ച സമൂഹം ഒരു പ്രധാന മതശക്തിയായി മാറി. ബുദ്ധനെ പിന്തുടർന്ന് അലഞ്ഞു തിരിയുന്ന സന്യാസികളിൽ പലരും സ്ഥിരമായ സന്യാസ സ്ഥാപനങ്ങളിൽ താമസിക്കുകയും സന്യാസ നിയമങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തു. അതേസമയം ബുദ്ധസാമാന്യ ജനത സാമ്പത്തിക രാഷ്ട്രീയ ഉന്നതരുടെ പ്രധാന അംഗങ്ങളെ ആ സമൂഹത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ബുദ്ധമതം അതിന്റെ അസ്തിത്വത്തിന്റെ ആദ്യ നൂറ്റാണ്ടിൽ ഉത്ഭവസ്ഥാനമായ മഗധയിലും കോസലയിലും പിന്നീട് പടിഞ്ഞാറ് മധുര, ഉജ്ജയിനി പ്രദേശങ്ങൾ ഉൾപ്പെടെ ഉത്തരേന്ത്യയുടെ ഭൂരിഭാഗവും വ്യാപിച്ചു. ബുദ്ധമത പാരമ്പര്യമനുസരിച്ച് ബുദ്ധന്റെ മരണത്തിന് ഒരു നൂറ്റാണ്ടിന് ശേഷം നടന്ന വൈശാലി കൗൺസിലിലേക്ക് ക്ഷണങ്ങൾ ഉത്തരേന്ത്യയിലും മധ്യ ഇന്ത്യയിലുടനീളമുള്ള സന്യാസിമാർക്ക് അയച്ചു. BC 3-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ബുദ്ധമതം മൗര്യ സാമ്രാജ്യ ചക്രവർത്തി അശോകന്റെ മിഷൻ പ്രവർത്തനം കൊണ്ട് വടക്ക് ഹിമാലയം മുതൽ തെക്ക് ശ്രീലങ്ക വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു സാമ്രാജ്യം സ്ഥാപിച്ചു. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ഉയർന്നു വന്ന റിപ്പബ്ലിക്കുകളുടെയും രാജ്യങ്ങളുടെയും ഭരണാധികാരികൾക്ക് ബുദ്ധമതം പോലുള്ള പുതുതായി ഉയർന്നു വരുന്ന വിഭാഗങ്ങളുടെ രക്ഷാകർതൃത്വം ഉയർന്ന ജാതി ഹിന്ദുക്കൾ പ്രയോഗിച്ച രാഷ്ട്രീയ അധികാരത്തെ സന്തുലിതമാക്കുന്നതിനുള്ള ഒരു മാർഗമായിരുന്നു. ആദ്യത്തെ മൗര്യ ചക്രവർത്തിയായിരുന്ന ചന്ദ്രഗുപ്തൻ ജൈനമത അനുയായി ആയിരുന്നു. അദ്ദേഹം ജൈന സന്യാസിയായി മാറുകയും ചെയ്തു. എന്നാൽ BC 268 മുതൽ 232 വരെ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂരിഭാഗവും ഭരിച്ച അദ്ദേഹത്തിന്റെ ചെറുമകൻ അശോകൻ തന്റെ ജീവിതകാലത്ത് ബുദ്ധമതത്തെയാണ് പുൽകിയത്. അദ്ദേഹം ജൈനമതത്തെ കൈവിട്ടു. ലോകത്തെവിടെയും ചക്രവർത്തിയുടെ മതപിന്തുണ ഏത് മതത്തിനാണോ ആ പിന്തുണയിലാണ് ഏത് മതവും വളർന്ന് പന്തലിച്ചിട്ടുള്ളത് എന്നത് ചരിത്ര വസ്തുത മാത്രം. ബുദ്ധമത ഗ്രന്ഥങ്ങൾ അശോകൻ തന്റെ വിശാലമായ രാജ്യത്തുടനീളം വിവിധ സ്ഥലങ്ങളിൽ എഴുതി പ്രദർശിപ്പിച്ച ലിഖിതങ്ങളാണ്. അശോക സ്തംഭങ്ങൾ ഉൾപ്പെടെ അതിനുദാഹരണങ്ങൾ തന്നെ. ഈ ലിഖിതങ്ങളനുസരിച്ച് അശോകൻ തന്റെ മണ്ഡലത്തിൽ ആത്മനിയന്ത്രണം, നിഷ്പക്ഷത, പ്രസന്നത, സത്യസന്ധത, നന്മ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു യഥാർത്ഥ ധർമ്മം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അശോകന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സാമ്രാജ്യം തകരാൻ തുടങ്ങി. BC 2-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ മൗര്യ രാജവംശം അട്ടിമറിക്കപ്പെട്ടു. ഇന്ത്യയിലെ ബുദ്ധമതം ശുംഗ കണ്വ കാലഘട്ടത്തിൽ BC 185-28 പീഡനം നേരിട്ടതായി സൂചിപ്പിക്കുന്നതിന് ചില തെളിവുകളുണ്ട്. എന്നിരുന്നാലും ബുദ്ധമതക്കാർ ഉറച്ചുനിന്നു. 4-ാം നൂറ്റാണ്ടിൽ അടുത്ത മഹത്തായ പാൻ ഇന്ത്യൻ സാമ്രാജ്യം സൃഷ്ടിച്ച ഗുപ്തരാജവംശത്തിന്റെ ആവിർഭാവത്തിനു മുമ്പ് ബുദ്ധമതം ഇന്ത്യയിൽ പ്രബലമായ ഒരു മതപാരമ്പര്യമായി മാറിയിരുന്നു. മൗര്യ രാജവംശത്തിന്റെ പതനത്തിനും ഗുപ്തരാജവംശത്തിന്റെ ഉദയത്തിനും ഇടയിലുള്ള ഏകദേശം 5 നൂറ്റാണ്ടുകളിൽ ബുദ്ധമത വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും എല്ലാ വശങ്ങളിലും പ്രധാന സംഭവ വികാസങ്ങൾ സംഭവിച്ചു.
BC 3-ാം നൂറ്റാണ്ടിൽ തുടങ്ങി ഒരുപക്ഷെ അതിനു മുമ്പ് ഭരഹൂത്, സാഞ്ചി എന്നിവിടങ്ങളിലെ വലിയ സ്തൂപങ്ങൾ പോലുള്ള ഗംഭീരമായ ബുദ്ധസ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ഒന്നാം സഹസ്രാബ്ദത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ ഉപഭൂഖണ്ഡത്തിൽ ഉടനീളം സമാനമായ സ്മാരകങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. നിരവധി ആശ്രമങ്ങളും ഉയർന്നു വന്നു. ചിലത് മഹത്തായ സ്മാരകങ്ങളുമായും തീർത്ഥാടന കേന്ദ്രങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തി. ഈ കാലഘട്ടത്തിൽ ബുദ്ധസന്യാസ കേന്ദ്രങ്ങൾ വർദ്ധിച്ചു. സിദ്ധാന്തങ്ങളെയും സന്യാസ അച്ചടക്കത്തെയും കുറിച്ചുള്ള വ്യത്യസ്തമായ വ്യാഖ്യാന സ്കൂളുകൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. ഹീനയാന പാരമ്പര്യത്തിൽ നിരവധി വ്യത്യസ്ത വിദ്യാലയങ്ങൾ ഉയർന്നു വന്നു. വ്യതിരിക്തമായ സിദ്ധാന്തപരമായ സ്ഥാനങ്ങൾ വഹിക്കുകയും സന്യാസ അച്ചടക്കത്തിന്റെ തനതായ രൂപങ്ങൾ പരിശീലിക്കുകയും ചെയ്തു. പുതുയുഗത്തിന്റെ തുടക്കത്തിൽ മഹായാന പ്രവണതകൾ രൂപപ്പെടാൻ തുടങ്ങി. എന്നിരുന്നാലും നിരവധി ഹീനയാന മഹായാന അനുയായികൾ ഒരേ സന്യാസ സ്ഥാപനങ്ങളിൽ ഒരുമിച്ച് താമസിച്ചുവെന്നത് ഊന്നിപ്പറയേണ്ടതാണ്. രണ്ടാം അല്ലെങ്കിൽ മൂന്നാം നൂറ്റാണ്ടിൽ മഹായാന തത്വചിന്തയുടെ പ്രധാന വിദ്യാലയങ്ങളിലൊന്നായി നിലനിൽക്കുന്ന മാധ്യമിക സ്കൂൾ സ്ഥാപിക്കപ്പെട്ടു. കൂടാതെ മഹായാന വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും സാമുദായിക ജീവിതത്തിന്റെയും നിരവധി പ്രകടനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഗുപ്തയുഗത്തിന്റെ ആരംഭത്തോടെ മഹായാനം ഇന്ത്യയിലെ ഏറ്റവും ചലനാത്മകവും സർഗാത്മകവുമായ ബുദ്ധ പാരമ്പര്യമായി മാറി. പൊതുയുഗത്തിന്റെ ആരംഭത്തോടെ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ വളരെ ശക്തമായി തീർന്ന ബുദ്ധമതം മധ്യേഷ്യയിലേക്കും ചൈനയിലേക്കും വലിയ വ്യാപാര മാർഗങ്ങൾ പിന്തുടർന്നു. പിൽക്കാല പാരമ്പര്യമനുസരിച്ച് വടക്കേ ഇന്ത്യയുടെയും മധ്യേഷ്യയുടെയും ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശം ക്രിസ്തുവർഷം 1ഉം 2ഉം നൂറ്റാണ്ടിലെ ഒരു മഹാനായ കുശാന രാജാവായ കനിഷ്കനാണ് ഈ വികാസത്തിന് വളരെയധികം സഹായകമായത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചു. ഇതുവരെ എന്നെ ശ്രവിച്ച ഏവർക്കും നന്ദി.